ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും ആഭിമുഖ്യത്തിൽ നിക്ഷേപക സംഗമം പാലായിൽ നടന്നു. സംരംഭക വർഷമായി ആചരിക്കുന്ന 2023-24 സാമ്പത്തിക വർഷത്തിൽ സംരംഭകത്വ പ്രോത്സാഹനത്തിനായി ആവിഷ്കരിക്കുന്ന പദ്ധതികളുടെ ഭാഗമായാണ് സംഗമം സംഘടിപ്പിച്ചത്. നവസംരംഭകരെയും നിലവിലുള്ള സംരംഭകരെയും ധനകാര്യ സ്ഥാപനങ്ങളുമായി ബന്ധിപ്പിച്ച് ഉപദേശങ്ങളും സഹായങ്ങളും ലഭ്യമാക്കുന്നതിനാണ് നിക്ഷേപക സംഗമം സംഘടിപ്പിക്കുന്നത്. മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്ന നിക്ഷേപക സംഗമം നഗരസഭാധ്യക്ഷ ജോസിൻ ബിനോ ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക് ഏറ്റവും മുന്നിൽ. അതിലും ഒരുപാട് അഭിമാനത്തോടെ നിൽക്കുന്നു. പാലാ നഗരസഭ നമ്മുടെ മുന്നിൽ തന്നെ നിൽക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന സിനോ സാറും ചന്ദ്രൻ സാറും ഒപ്പം ഞങ്ങളുടെ പിഡിമാരുണ്ട്, അജയ്, സുചിത്ര, അവരോട് പ്രത്യേക അഭിനന്ദനം നൽകുന്നു. നമ്മുടെ ഈ സംരംഭകർ പുതിയ ആൾക്കാരുമുണ്ട്, നടത്തി മുമ്പോട്ട് വരുന്ന ആൾക്കാരുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോടുള്ള സഹകരണങ്ങൾ ഇപ്പോൾ മേഡം പറഞ്ഞ പോലെ നേരത്തെ പോലെയല്ല, എല്ലായിടത്തും സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് അടക്കം എല്ലാവരും മുന്നണി തന്നെയുണ്ട്. നമ്മളിപ്പം ബാലയോട് പറഞ്ഞ പോലെ തന്നെ സംരംഭകരോട് മീറ്റ് ഒരു ക്ലാസ്സിന് വെച്ച ഒരുപാട് പേരുണ്ട്. പക്ഷേ ആദ്യമൊക്കെ ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ വെറുതെ വരരുത്. പക്ഷേ വരുന്നവരെല്ലാം ആത്മാർത്ഥമായിട്ട്, പലരും ഈ വെറുതെ കിട്ടുമ്പോൾ ചുമ്മാ വന്നേക്കാം എന്ന് ഓർത്ത് വരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈ 2 വർഷം ഇവിടെ ട്രെയിനിങ് വെച്ചിട്ട് ഈ വർഷത്തെ ട്രെയിനിങ്ങിൽ വേണം 10 ദിവസത്തെ ക്ലാസ്സേ ഉള്ളായിരുന്നു. നമ്മളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരുന്നു.
ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ലാലി എ.വി. അധ്യക്ഷയായിരുന്നു. SBI marketing head Sam Jacob പദ്ധതി അവലോകനം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം ഡെപ്യൂട്ടി ഡയറക്ടർ അജിമോൻ എസ്.കെ., മീനച്ചിൽ ഉപജില്ലാ വ്യവസായ ഓഫീസർ സിനോ ജേക്കബ് മാത്യു, സി ശിവപ്രസാദ്, വ്യവസായ വികസന ഓഫീസർ പി ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.